നമസ്കാരം, ഞാൻ Doctor Aiswarya Thampi, Thrissur Daya General Hospital Consultant Pulmonologist and allergy specialist ആണ്. ഈയിടെ നമ്മളെല്ലാം നടുക്കിയ ഒരു മരണമായിരുന്നു ബിസിനസ്മാൻ മിസ്റ്റർ സഞ്ജയ് കപൂറിന്റേത്. ഇംഗ്ലണ്ടിൽ പോളോ മാച്ച് കളിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അവസാനമായി അദ്ദേഹം പറഞ്ഞത് എന്തോ അറിയാതെ എന്റെ വായിന്റെ ഉള്ളിൽ പോയി എന്നായിരുന്നു. ചുറ്റും കാണികൾ പറഞ്ഞത് അവസാനമായി അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു ഇൻസെക്ട് അല്ലെങ്കിൽ ബി അദ്ദേഹത്തിന്റെ വായുടെ അകത്ത് പോയി, അതിനുശേഷമാണ് അദ്ദേഹം പെട്ടെന്ന് മരിക്കുകയുണ്ടായെന്നാണ്. അപ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മരണകാരണം? ഒന്ന്, ഈ ഇൻസെക്റ്റിന്റെ സിവിയർ ആയിട്ടുള്ള അലർജി റിയാക്ഷൻ കൊണ്ടുള്ള അനാഫിലാക്റ്റിക് റിയാക്ഷൻ കാരണമായിരിക്കാം മരണമടഞ്ഞത്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സ്ട്രെനസ് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കെ അതിന്റെ കൂടെ അലർജിയും കൂടെ വന്നത് കാരണമുള്ളൊരു കാർഡിയക് അറസ്റ്റ് ആയിരിക്കാം. അപ്പോൾ എന്താണ് അനാഫിലാക്സിസ്? സിവിയർ ആയിട്ടുള്ള ഒരു അലർജി റിയാക്ഷനെയാണ് നമ്മൾ അനാഫിലാക്സിസ് എന്ന് പറയുന്നത്. ഏതെങ്കിലും വ്യക്തിക്ക് ഒരു അലർജി ഉള്ളവർക്ക് അവർ അലർജിയുള്ള ഭക്ഷണം കഴിക്കുമ്പോഴോ ചില കുത്തിവെപ്പുകൾ എടുത്ത ശേഷമോ അല്ലെങ്കിൽ മരുന്നിന്റെ റിയാക്ഷൻ മൂലം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻസെക്ട് ബൈറ്റിന് ശേഷം നമ്മളുടെ ബോഡിയിൽ വളരെ വേഗത്തിൽ വരുന്ന മരണം വരെ കാരണമാകാവുന്ന ഒരു റിയാക്ഷനാണ് അനാഫിലാക്സിസ്. എന്തൊക്കെയാണ് അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ? രോഗിക്ക് ഉടനെ തന്നെ സ്കിന്നിൽ തടിച്ചു പൊന്താം, ചുണ്ടിനും മുഖത്തും നീരനുഭവപ്പെടാം, ശ്വാസമുട്ടുണ്ടാവാം, അതുപോലെ തന്നെ ഛർദിൽ, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാം. ചിലപ്പോൾ ബി പി കുറഞ്ഞ് ബോധക്ഷയം വരെ സംഭവിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനടി തന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലെ എമർജൻസി വിസിറ്റ് ചെയ്യേണ്ടതാണ്. അവിടെ ചെന്ന് അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്നുള്ളൊരു ഇഞ്ചക്ഷന്റെ സഹായം തേടേണ്ടതാണ്. ഈ മരുന്ന് വളരെ ജീവൻ രക്ഷിക്കുന്ന ഒരു മെഡിസിനാണ്. ഉടനടി തന്നെ ഇഞ്ചക്ഷൻ ലഭിച്ചില്ലെങ്കിൽ ഈ അസുഖം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. അപ്പോൾ ആദ്യത്തെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം പിന്നീട് ആ വ്യക്തിക്ക് എന്തിനോടാണ് അലർജി എന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനായി നമ്മൾ specific immunoglobulin E levels, skin prick allergy test തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്ത് ഈ വ്യക്തിക്ക് എന്തിനോടാണ് അലർജി എന്ന് കണ്ടുപിടിക്കുകയും അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും ശ്രമിക്കേണ്ടതാണ്. പിന്നീട് ഒരിക്കൽ അലർജി അനാഫിലാക്സിസ് വരാൻ സാധ്യതയുള്ളവർ അവരുടെ കയ്യിൽ എപ്പി പെൻ അല്ലെങ്കിൽ ഓട്ടോ ലോഡഡ് ആയിട്ടുള്ള അഡ്രിനാലിൻ ഇഞ്ചക്ഷൻസ് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അവർക്കൊരു ഇമ്മീഡിയറ്റ് ആയിട്ട് റിയാക്ഷൻ വരുമ്പോൾ ആ വ്യക്തിക്കോ കൂടെയുള്ളവർക്കോ ആ ഇഞ്ചക്ഷൻ എടുത്ത് അവരുടെ അലർജിയെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ പാരൻസിനും അവരുടെ ടീച്ചേഴ്സിനും ഒക്കെ നമ്മൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അലർജൻ എന്താണെന്ന് അറിഞ്ഞിരിക്കുക, എപ്പിപെൻ കൈവശം സൂക്ഷിക്കുക. ഇത് നമ്മളുടെ ജീവൻ രക്ഷിക്കും.